Kerala Blasters ഉമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അതായത് Kerala Blasters ഇൻ്റെ അവസാന ഫോറിൻ സ്ട്രൈക്കറുമായി ബന്ധപ്പെട്ട നിരവധി റൂമറുകളാണ് ഈ തൊട്ടടുത്ത ദിവസങ്ങളായി വന്നുകൊണ്ടിരുന്നത്. എന്നാൽ അതിനെല്ലാം തന്നെ ഒരു അവസാനം വരാൻ പോവുകയാണ്. Kerala Blasters ഇൻ്റെ അവസാന വിദേശ സൈനിങ് ആരാണെന്നുള്ളതിന് ഇനി അടുത്ത 48 മണിക്കൂറിനുള്ളിൽ തന്നെ കൺഫർമേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു കാര്യം ഇന്ത്യയിലെ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലോയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. Kerala Blasters ഇലേക്ക് ഒരു ഡൊമസ്റ്റിക് സൈനിങ് വന്നാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ അവസാന വിദേശ സൈനിങ്ങിന്റെ അവസാനഘട്ട ചർച്ചയിലാണ്. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അറിയാൻ സാധിക്കുന്നതാണ്. ആരാധകർക്ക് ഇനി അധികമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലോ തന്നെ പറയുന്നത്. അതുമാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ഡൊമസ്റ്റിക് പ്ലെയർ വന്നാൽ പോലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്നും കൂടി മാർക്കസ് ഇതിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സോ ഒരു ഇന്ത്യൻ സൈനിങ് ആരാധകർക്ക് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാന വിദേശ സൈനിങ് ആരാണെന്നുള്ള കാര്യം അറിയാൻ ഇനി വെറും 48 മണിക്കൂറിൻ്റെ കാലതാമസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. സോ നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയാം ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ ആരെയാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത്. നമ്മുടെ ഈ ചാനൽ റോഡ് ടു 10K ആണ്. ഇന്ത്യൻ ഫുട്ബോളും Kerala Blasters ഉമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വളരെ വിലപ്പെട്ടതാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.